വാത്സല്യം ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ കൺവെൻഷനും കെ.വി. റാബിയ അനുസ്മരണവും നടന്നു. ചടങ്ങ് വേങ്ങര ഗ്രാമപഞ്ചായത്ത് മെമ്പർ മൈമൂന എം.ടി. ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത സാമൂഹിക സാംസ്കാരിക പ്രവർത്തകയും ജില്ലയിലെ സാക്ഷരതാ പ്രവർത്തനത്തിന് നെടുനായകത്വവും പുതിയ മാനവും പകർന്ന ബഹുമുഖ വ്യക്തിത്വമായിരുന്നു കെ.വി. റാബിയയുടെ നിര്യാണം രാജ്യത്തിനാകെ തീരാ നഷ്ടമാണെന്ന് വാത്സല്യം ചാരിറ്റബിൾ സൊസൈറ്റി സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ജനറൽ കൺവെൻഷനിൽ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മനരിക്കൽ അധ്യക്ഷത വഹിച്ചു. വേങ്ങര ഗ്രാമപഞ്ചായത്ത് മെമ്പർ മൈമൂന എൻ.ടി. ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 20-ന് വേങ്ങര സഭ സ്ക്വയറിൽ നടന്ന മാരത്തോൺ വൻ വിജയമാക്കാൻ പ്രവർത്തിച്ച അത്ലറ്റുകൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ, സഹായിച്ച സഹകരിച്ച എല്ലാവരെയും യോഗം അഭിനന്ദിച്ചു. ജനറൽ സെക്രട്ടറി അസൈനാർ ഊരകം വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. മുഹമ്മദ് ബാവ എ.ആർ. നഗർ, റാഹില എസ്.കെ.ടി., അബ്ദുൽ മജീദ്, റൈഹാനത്ത് ബിബി, സലാം ഹാജി മച്ചിങ്ങൽ, മണ്ണിൽ ബിന്ദു, ബേബി എസ് പ്രസാദ്, ജമീല മാങ്കാവ്, ഷിബിനി കോട്ടക്കൽ, ഷായിദ ബിബി, ഷക്കീല വേങ്ങര, ജുബൈരിയ, റഷീദ പി, മുബീന എൻ, ഷൈമ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.